അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലത്തെ കുഞ്ഞു വിശേഷം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബറാത്തായിരുന്നല്ലോ. അപ്പോൾ ബറാത്തിൽ ഞാൻ ചിരിഞ്ഞായിട്ട് ഉണ്ടാക്കിയിട്ടായിരുന്നത് നമ്മളെ കട്ട്ലേറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട്ലേറ്റിനുള്ള ഉള്ളിയും ഇതൊക്കെ അരിഞ്ഞ് വെക്കുമ്പോൾ അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ കട്ട്ലേറ്റിനുള്ള ഒരു 4 ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട്, ഇഞ്ചി ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ട് പിന്നെ ചതച്ചിട്ടാട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെച്ച് കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾക്ക്. പിന്നെ നമ്മൾ ഈ ഉച്ചക്കത്തുള്ള ഒരു ഉറക്കമുണ്ടല്ലോ, ചില ആളുകളൊക്കെ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞ് ഉച്ചക്കൊന്ന് മയങ്ങൂല. പക്ഷെ ഇപ്പം ഞാനായാലും എൻ്റെ അമ്മയായാലും അനിയത്തിയായാലും ആരും ഉച്ചക്കത്തെ ആ ഒരു ഉറക്കമല്ലേ കേട്ടോ. ഉമ്മ ചെറുപ്പത്തിലേ അങ്ങനെ ഉച്ചക്ക് ഉറങ്ങാൻ അങ്ങനെ സമ്മതിക്കൂല. അതുകൊണ്ട് നമുക്കത് ശീലമില്ല. അപ്പം ഞാൻ ആ നേരം കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പണികൾ, ചെറിയ ചെറിയ പണികളുണ്ടെങ്കിൽ അത് തീർത്ത് വെക്കലാട്ടോ. പിന്നെ കുട്ടികൾ സ്കൂളിട്ട് വരുന്നവരെ എന്തെങ്കിലുമൊക്കെ ഇതായിട്ട് ഇരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഉള്ളി അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് അരിഞ്ഞ് വെച്ച്. പിന്നെ ഇവർ സ്കൂളിട്ട് വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള ഇതൊക്കെ റെഡിയാക്കിയത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ബറാത്ത് നോമ്പൊക്കെ ആകുമ്പോൾ ഒരുപാട് ആളുകളുള്ള വീടാണ് കേട്ടോ രസം. നമ്മൾ ചെറിയ രണ്ട് മക്കൾ നമ്മളൊക്കെ ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാവില്ല. അവർക്കാണെങ്കിൽ എൻ്റെ രണ്ട് മക്കൾക്കാണെങ്കിൽ ചില സാധനങ്ങളൊന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്കിഷ്ടമുള്ളതൊന്നും അവർക്ക് ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു സ്വഭാവമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തുണ്ടാക്കുമ്പോഴും എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ കുട്ടികൾ തിന്നണം കൂടി നോക്കിയിട്ടല്ലേ നമ്മളുണ്ടാക്കുക, അതിനനുസരിച്ചിട്ടാണല്ലോ നമ്മളുണ്ടാക്കുക. നമ്മൾ തിന്നിട്ടില്ലെങ്കിലും നമ്മളെ മക്കളുടെ ഇഷ്ടങ്ങളാണല്ലോ നമ്മൾ നോക്കുക. അതുകൊണ്ട് പിന്നെ കട്ട്ലേറ്റ് അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കി. പിന്നെ നമുക്ക് വിഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് പെങ്ങന്മാരെ വീട്ടിൽ നിന്ന് ഓരോ വിഭവങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ടും കൊടുക്കും, അവരിങ്ങോട്ടും തരും. അപ്പോൾ അതൊക്കെ ഒരു രസമാണ് കേട്ടോ. അത് നമ്മളെ ബറാത്ത് നോമ്പൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ പരസ്പരം ഉണ്ടാക്കിയത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ അതൊരു രസമാണ് കേട്ടോ. നമ്മൾ തിന്നിട്ടില്ലെങ്കിൽ ഒരുപാട് വിഭവങ്ങൾ ഇങ്ങനെ നമ്മളുണ്ടാക്കിയത് അവർക്കും കൊടുക്കുമ്പോൾ ആ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. പിന്നെ കുഞ്ഞാറ്റ സ്കൂളിട്ട് വന്നതിൻ്റെ ശേഷമാണ് ഞാനിതാ നമ്മളെ ബ്രെഡൊക്കെ പൊടിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ബ്രെഡിൻ്റെ ആ അരു ഞാൻ അരിഞ്ഞ് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആ അരു നമ്മൾ അങ്ങനെ മിക്സിയിലിട്ട് ബ്രെഡിനോടൊപ്പം തന്നെ പൊടിക്കുമ്പോൾ ഒരു കയ്പ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനെന്താ അതിൻ്റെ ചുറ്റുഭാഗത്തുള്ളതൊക്കെ അരിഞ്ഞിട്ട് ആ വെള്ളം മാത്രം എടുത്തിട്ടാണ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മളതാ ഉരുളക്കിഴങ്ങ് നന്നായി കഴുകിയിട്ട് ചെറുതാക്കി നുറുക്കിയിട്ടാണ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുഞ്ഞാറ്റ വന്നപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഒരു പണി കൊടുത്താണ് കേട്ടോ ഉരുളക്കിഴങ്ങ് അത് തോല് പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവളൊരു സ്പൂണൊക്കെ വെച്ചിട്ട് പുളിക്കുന്ന നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അതട്ടോ അവൾ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ കണ്ടോ കൈ പൊള്ളിയിട്ടാണ് അവൾ അങ്ങനെയൊക്കെ കുറച്ച് മടിച്ചാണ് കേട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ നേരം കൊണ്ട് കളിക്കാനും ഓടുള്ളൂ. അപ്പം ഞാൻ അവൾക്കൊരു പണി കൊടുത്തു. അപ്പോൾ അത് നന്നായിട്ട് അവൾ തോല് കളഞ്ഞിട്ട് ഇത് ഉടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊക്കെ ഞാനത് നമ്മളെ മസാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെ ഉള്ളി വാട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉള്ളി ഇതാ ഉള്ളിയും പച്ചമുളകും മാത്രം ഇട്ടിട്ടാണ് ആദ്യം ഇങ്ങനെ നന്നായി വാടി വന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കുള്ളൂ. അപ്പോൾ നമ്മളിതാ ഉള്ളി 4 ഉള്ളി മുറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ചതിൽ കാണാറുള്ളൂ കേട്ടോ. അത് നന്നായി ഇതായി വന്നപ്പോൾ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ നന്നായി സെറ്റായി വന്നപ്പോൾ ഞാനിതാ അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് ഉടച്ച് വെച്ചതും കൂടി അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും രണ്ടും കൂടി നന്നായി ഇളക്കി ഒഴിച്ചതിന് ശേഷം ഇതാ കുറച്ചൊരു ഇത്തിരി മുളകും പൊടിയും ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിൽ രണ്ട് സാധനങ്ങൾ ചേർത്തിട്ടുണ്ടായിരുന്നു, അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഞാൻ ഇത്തിരി ഈ പച്ച കുരുമുളകിൽ ഉണങ്ങിയ കുരുമുളക് ഇട്ടാ അത് നന്നായി പൊടിച്ചിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 2 ഏലക്കായും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ, അത് കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മല്ലിച്ചപ്പും വേപ്പിൻ്റെ കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് അതൊക്കെ നന്നായിട്ട് മിക്സാക്കി നമ്മളെ മസാല ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മസാല ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ചൂടാറാൻ അവിടെ ആക്കി വെച്ചതിന് ശേഷം ഞാൻ മുട്ട നന്നായി അടിച്ചെടുത്തിട്ടോ. രണ്ട് മുട്ടയായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതന്നെ ഒരു മുട്ട എടുത്താൽ മതിയായിരുന്നു കേട്ടോ. നന്നായി അടിച്ചാൽ തന്നെ തോനുണ്ടായിരുന്നു. പക്ഷെ ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഉണ്ടാക്കിയപ്പോൾ തന്നെ ആ മുട്ട അത് ബാക്കിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇതായിട്ട് ആക്കുമ്പോൾ നന്നായിട്ട് കുറച്ച് ലൂസായിട്ട് വരുന്നതുകൊണ്ടേ ആ മുട്ട ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് വേസ്റ്റായി പോയിട്ട് ഒരു മുട്ട. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു മുട്ട എടുത്താൽ മതിയായിരുന്നു. ഞാൻ എപ്പോഴും ഞാൻ അങ്ങനെ ചെയ്യല്, ഒരു മുട്ട എടുത്തതിന് ശേഷമാണ് അത് പിന്നെ വേണമെന്നുണ്ടെങ്കിലാണ് അടുത്ത് എടുക്കലുള്ളൂ. ഇന്ന് ഞാൻ 2 മുട്ട അടിച്ച് വെച്ചു, അതുകൊണ്ട് വേസ്റ്റായി കളയേണ്ടി വന്നിട്ടാണ്. അപ്പോൾ അതൊക്കെ നന്നായി റെഡിയാക്കി വെച്ച് നമ്മളെ കുഞ്ഞാറ്റായിട്ടപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഓളോട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഓളെടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ അടിച്ച് വെച്ചതിന് ശേഷം ഇതാ നമ്മളെ ഇതൊക്കെ ഒന്ന് പരത്തി വെക്കുന്നുണ്ട് കേട്ടോ. കട്ട്ലേറ്റിനുള്ള ആകൃതിയിൽ ഞാൻ റൗണ്ട് ഷേപ്പിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോ പണികൾ ഇപ്പോൾ സമയം ഒരു 5:30 6 മണിയാവാനായിട്ട് കേട്ടോ. പൊരിക്കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സമയത്താണ് ഉണ്ടാക്കുള്ളൂ. കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ തണുത്ത ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മളിതാ അതിലേക്ക് കോഴിമുട്ടയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിയിൽ നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് ബ്രെഡ് പൊടിയിൽ നന്നായി മിക്സാക്കി എടുത്താലാണ് നമ്മളെ കട്ട്ലേറ്റ് നല്ല മൊരിമൊരിപ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എല്ലാന്നുണ്ടെങ്കിലും ഒരു തണുത്ത പോലെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ബ്രെഡ് പൊടി നല്ല അതിൽ പിടിക്കണം, എന്നാലേ നല്ല മൊരിമൊരിപ്പ്, നല്ല ചുവന്നിട്ട് നല്ല മൊരിമൊരിപ്പ് ഉണ്ടാവുള്ളൂ. എന്തായാലും നമ്മളെ കട്ട്ലേറ്റൊക്കെ നല്ല സൂപ്പറായി മാഷാ അല്ലാ. ഇത് കുഞ്ഞാറ്റ വീതനൻ്റെ മേലൊക്കെ കയറി നിന്നിട്ട് എടുത്താണ് കേട്ടോ. കുറേ കഷ്ടപ്പെട്ടിട്ട് അവളോട് ഞാൻ പറഞ്ഞ് താഴത്ത് നിന്നിട്ട് എടുത്താൽ മതി, അവളെ കേൾക്കാതെ മേലെ കയറി നിന്നിട്ട് എടുത്തതാണ് കേട്ടോ. അതങ്ങനെ പിന്നെ നമ്മളെ കട്ട്ലേറ്റൊക്കെ നന്നായി ഇതാക്കി വെച്ചിട്ട് ഞാനിതാ പൊരിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി ഇതാ മൊരിഞ്ഞ് വരുന്നുണ്ട്. കട്ട്ലേറ്റൊക്കെ സൂപ്പറായിട്ട് നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിട്ട് ഒരു നോമ്പറക്കലും എന്താ പറയുക, നോമ്പറക്കലും ബറാത്തും അതൊക്കെയാണ് ഒരു രസമല്ലേ. നമ്മൾ ഒറ്റക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല.
കുഞ്ഞാനെ കൊണ്ട് നോമ്പ് നോപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനിയിപ്പോൾ ഞാനിവിടെ ഒറ്റക്കാകുമ്പോൾ അത്താഴത്തിനൊക്കെ നീക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങേറാട്ടോ.
എന്തായാലും ഇൻഷാ അല്ലാ ഇപ്രാവശ്യം എന്തായാലും നോമ്പ് നോപ്പിക്കണം. അപ്പോൾ വലിയ കുട്ടിയാവുമല്ലോ.
ഞാൻ മാത്രമേ നീക്കുള്ളൂ.
അപ്പോൾ നമ്മളെന്തായാലും നോമ്പ് നോപ്പിക്കണം.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുഞ്ഞാറ്റനെ നമ്മളെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.